ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊമ്പത് മുതൽ മെയ് ഒന്ന് വരെ പൂർവാധികം ഭംഗിയായി കൊണ്ടാടുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
chelakkara യിലെ പ്രധാന ദേവീക്ഷേത്രമായ ചേലക്കര ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവം കോവിലിലെ വർഷത്തിലൊരിക്കൽ അമ്മ പുറത്തേക്ക് എഴുന്നള്ളി ഭക്തരെ കാണുന്നതിനും അവരുടെ വിഷമങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനുമുള്ള ഒരു സന്ദർഭം കൂടിയാണ് മാരിയമ്മൻ പൂജ മഹോത്സവം. ഈ വർഷം ഇരുപത്തൊമ്പത്, മുപ്പത്, മെയ് ഒന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അതിവിപുലമായ ആഘോഷത്തോടു കൂടിയിട്ട് തന്നെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച വിവരം സസന്തോഷം അറിയിക്കുകയാണ്. നമുക്കറിയാം, ചേലുള്ള കരയുടെ അഴകുള്ള മഹോത്സവം തന്നെയാണ് മാരിയമ്മൻ പൂജാ മഹോത്സവം. ജീവിത തിരക്കുകൾക്കിടയിൽ കുട്ടികളും കുടുംബവുമായി ഒന്നിച്ചെത്തുന്ന ഒരു അസുലഭ നിമിഷം, ഏവരും ജാതിമത ഭേദമന്യേ ഏകോദര സഹോദരങ്ങളായി ഒത്തുചേരുന്ന മഹാനിമിഷം. ഈ ഒരു മഹാസന്ദർഭത്തിലേക്ക് എല്ലാവരെയും സസന്തോഷം ഞങ്ങൾ ആദരപൂർവ്വം നിങ്ങളെല്ലാവരെയും ഏവരെയും ഒത്തൊരുമയോടുകൂടി പങ്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ചേലുള്ള കരയിലെ അഴകുള്ള മഹോത്സവമായ ചേലക്കര മാരിയമ്മൻ പൂജാ മഹോത്സവം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ആഘോഷിക്കും. ചൊവ്വാഴ്ച രാവിലെ അമ്മൻ സുവർണ കുംഭങ്ങളുടെ എഴുന്നള്ളിപ്പ് നടക്കും. രാവിലെ പുതുപ്പാലത്ത് നിന്നും ആന, മേളം, ആട്ടക്കരകം, ഉടുക്കുപാട്ട് എന്നിവയുടെ അകമ്പടിയോടെയാണ് അമ്മൻ സുവർണ കുംഭങ്ങളുടെ എഴുന്നള്ളിക്കുന്നത്. തുടർന്ന് ശ്രീകോവിലിലെ പീഠത്തിൽ കുംഭങ്ങൾ സ്ഥാപിക്കും. ഉച്ചയ്ക്ക് മധ്യാഹ്ന പൂജ, പ്രസാദ ഊട്ട്, വൈകുന്നേരം നിറമാല എന്നിവയും ഉണ്ടാകും. രാത്രി അമ്മൻ നഗറിൽ പിന്നണി ഗായകരായ അനുശ്രീ, ബലറാം എന്നിവർ നയിക്കുന്ന മെഗാ ഗാനമേളയും അരങ്ങേറും.
ചേലുള്ള കരയുടെ മാരിയമ്മൻ പൂജാ മഹോത്സവം നാളെ വൈകുന്നേരം ആറ് മുപ്പതിന് വിത്ത് പൂജയോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നെ ചൊവ്വാഴ്ച അനുഗ്രഹ പൂജ, സുവർണ കുംഭങ്ങൾ എടുക്കുന്നതിനുള്ള അനുഗ്രഹ പൂജ മൂന്ന് മണിക്ക് അമ്പലത്തിൽ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഏഴ് മണിക്ക് ഗംഗ പുതുപ്പാലത്ത് നിന്ന് സുവർണ കുംഭങ്ങൾ എഴുന്നള്ളിപ്പാണ് ഏഴ് മണിക്ക്. അത് ഗജവീരന്മാർ, പാണ്ടിമേളം, കരകാട്ടം എന്നീ ആഘോഷങ്ങളോട് അകമ്പടി കൂടിയിട്ടാണ് ശ്രീകോവിലിലെ പീഠത്തിലേക്ക് പത്ത് മണിക്ക് സ്ഥാപിക്കുക. പിന്നെ ചേലക്കര സെൻറ്ററിൽ പാണ്ടിമേളമുണ്ട്. അമ്പതിൽ പരം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള പാണ്ടിമേളം ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് പ്രസാദ ഊട്ടുണ്ട്. പിന്നെ ആറ് മണിക്ക് ദീപാരാധന, നിറമാല നിറമാല ആറ് മുപ്പതിന് മെഗാ ഷോ.
മെഗാ ഷോ അതിൽ അണിനിരക്കുന്നത് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലെ ബൽറാം, അനുശ്രീ എന്നീ വ്യക്തികളാണ് അണിനിരക്കുന്നത്. പിന്നെ ബുധനാഴ്ച മുപ്പതാം തീയതി ആറ് മണിക്ക് വിശേഷാൽ പൂജകൾ, ഒമ്പത് മണിക്ക് വിളക്ക് പൂജ ഉണ്ടായിരിക്കുന്നതാണ്. സുമംഗലികളുടെ വിളക്ക് പൂജ ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് പ്രസാദകൂട്ട്. പിന്നെ ചേലക്കരയ്ക്ക് അഴകായി രാജകീയ മാവിളക്ക് ഘോഷയാത്ര അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. chelakkara വലിയ പഴയ പള്ളിയിൽ നിന്നും മൂന്ന് ഗജവീരന്മാർ, തേര്, ഉടുക്കുപാട്ട്, പഞ്ചവാദ്യം, കരകാട്ടം, വിവിധ കലാരൂപങ്ങളായിട്ട് ഗംഭീരമായിട്ടുള്ള രാജകീയ മാവിളക്ക് ഘോഷയാത്ര അവിടുന്ന് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണതാണ്. പിന്നെ വ്യാഴാഴ്ച വിശേഷാൽ പൂജകൾ, ഒമ്പത് മണിക്ക് ഭജന ഉണ്ട് അമ്പലത്തിൽ. പിന്നെ മഹാപൊങ്കാല, ഭക്തജനങ്ങളുടെ മഹാപൊങ്കാല ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്ക് പ്രസാദകൂട്ട്. അഞ്ച് മണിക്ക് അഞ്ച് മുപ്പതിന് പെരുമ്പൂജ ആരംഭിക്കുകയാണ്. ഏഴ് മുപ്പതിന് അമ്മൻ കരകങ്ങൾ ശ്രീകോവിലിൽ നിന്ന് മഞ്ഞൾ നീരാട്ടുകൂടി ഗൃഹപൂജയ്ക്ക് പുറപ്പെട്ട് പത്ത് മണിക്ക് അമ്മൻ കരകങ്ങൾ ഗംഗക്കരയിൽ നിമജ്ജനം ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ വർഷത്തെ ആഘോഷങ്ങൾ പരിസമാപ്തിയാകുകയാണ്.
ബുധനാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ, രാവിലെ ഒമ്പതിന് വിളക്കുപൂജ, ഉച്ചയ്ക്ക് മധ്യാഹ്ന പൂജ, പ്രസാദ ഊട്ട് എന്നിവ നടക്കും. വൈകുന്നേരം അഞ്ചിന് chelakkara പള്ളിയിൽ നിന്നും മെഴുകുതിരി തെളിയിച്ച് രാജകീയ മാവിളക്ക് ഘോഷയാത്ര തുടങ്ങും. മൂന്ന് ഗജവീരന്മാർ, വാദ്യകുലപതി കുനിശ്ശേരി അനിയന്മാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യം, ആട്ടക്കരകം, വിളക്കാട്ടം, ശിങ്കാരിമേളം, തകിൽ, കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് മാവിളക്ക് ഘോഷയാത്ര നടക്കുന്നത്.
chelakkara ശ്രീ മാരിയമ്മൻ പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ മുപ്പത് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കുന്ന രാജകീയ മാവിളക്ക് ഘോഷയാത്ര നമ്മുടെ chelakkara പഴയ പള്ളി പരിസരത്തു നിന്നാണ് ആരംഭിക്കുന്നത്. ഒട്ടനവധി പരിപാടികൾ അണിനിരത്തിക്കൊണ്ടാണ് രാജകീയ മാവിളക്ക് ഘോഷയാത്ര നടക്കുന്നത്. തദവസരത്തിൽ കൂടുതൽ ഗതാഗത കുരുക്കുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഇരുചക്ര വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റു ചെറുകിട വാഹനങ്ങളും chelakkara ടൗൺ വഴി കോളത്തൂർ വഴി തിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വെങ്ങാനല്ലൂർ വഴി ഉദടി ഭാഗത്തു കൂടിയും യാത്ര ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പരിപാടി നല്ല രീതിയിൽ നടത്തുവാനും അതുപോലെ തന്നെ മറ്റു കാണികൾക്ക് നല്ല രീതിയിൽ വീക്ഷിക്കുവാനും ഗതാഗതക്കുരുക്ക് പരമാവധി ഉണ്ടാകാതെ ഭംഗി നല്ല ഭംഗിയായി പരിപാടി നടത്തുവാനും സാധിക്കും. അതിനുവേണ്ടി നമ്മുടെ പ്രദേശവാസികളും എല്ലാവരും ഇതിന് ഒന്ന് സഹകരിക്കണം എന്ന് കമ്മിറ്റിയുടെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഊക്കസ് കുഞ്ചു തട്ടകത്തമ്മയുടെ തിടമ്പേറ്റും. വൈകുന്നേരം നിറമാല, ദീപാരാധന എന്നിവയുണ്ടാകും. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ക്ഷേത്രാങ്കണത്തിൽ ഭക്തരുടെ പൊങ്കാല വഴിപാട് സമർപ്പണം. ഉച്ചയ്ക്ക് മധ്യാഹ്ന പൂജ, പ്രസാദകൂട്ട്, വൈകുന്നേരം അഞ്ചേ മുപ്പതിന് പെരുമ്പൂജ, മഞ്ഞൾ നീരാട്ടം, ഗ്രഹപൂജയ്ക്കായി അമ്മൻ സുവർണകുംഭങ്ങളുടെ എഴുന്നള്ളിപ്പ്, കുമ്മിയടി, രാത്രി അമ്മൻ സുവർണകുംഭങ്ങൾ നിമജ്ജനം ചെയ്യുന്നതോടെയാണ് ചടങ്ങുകൾ സമാപിക്കുന്നത്.
ചേലക്കര മാരിയമ്മൻ പൂജ മഹോത്സവം. അതിനും ഉപരി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പരിസരത്ത് എവിടെയും ഇല്ലാത്ത മാരിയമ്മൻ കോവിലിലെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ പീഠ ആരാധനയാണ്. പീഠം ശില ആരാധനയല്ല. പല ഭാഗത്തും ശിലകളാണ് വെച്ചിട്ടാണ് ആരാധന. പഴയ കാലത്ത് ഒരു ഇരുന്നൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട് എന്നാണ് നമ്മുടെ പൂർവികർ ഇപ്പോൾ ഉള്ള ആൾക്കാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു അറിവ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പീഠ ആരാധനയാണ്. പിന്നെ നമ്മുടെ എൻ്റെ സുഹൃത്തുക്കൾ കമ്മിറ്റിക്കാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ പരിപാടിയിൽ ഇരുപത്തെട്ട് എന്ന് പറയുന്ന ഡേറ്റ്, അതായത് നാളെ തിങ്കളാഴ്ച വൈകുന്നേരം വിത്ത് പൂജ. ആ വിത്ത് പൂജയ്ക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കുംഭം എടുക്കുന്ന ആ വ്യക്തികൾ രണ്ട് പേര്, മാരിയമ്മയുടെയും കാളിയമ്മയുടെയും കുംഭം എടുക്കുന്നവർ. നാളെ അവരെ പ്രധാനമായിട്ടും ഈ മാരിയമ്മയും കാളിയമ്മയുമായിട്ട് തുല്യ പ്രാധാന്യമാക്കിയിട്ടാണ് നാളെ ചെയ്യുന്നത്. അവരാണ് വിത്ത് പൂജയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ആ പീഠങ്ങളിലേക്ക് സ്ഥാപിക്കുന്നത്. മാരിയമ്മയുടെയും കാളിയമ്മയുടെയും കുംഭമെടുക്കുന്ന ആളുകൾ രണ്ട് പേര്, അവരാണ് ഈ വിത്ത് അളന്ന് ആ പീഠത്തിൽ സ്ഥാപിക്കുന്ന ഇത്. അതോട് കൂടി അവർ മാരിയമ്മയും കാളിയമ്മയുമായിട്ടാണ് സങ്കല്പം. പിന്നെ പ്രധാന പരിപാടികൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം
ആന.
എല്ലാം ഉണ്ടാകണം. ചേലക്കരക്കാരുടെ എല്ലാ എല്ലാ വർഷവും എല്ലാ കാര്യങ്ങളുടെയും മാരിയമ്മൻ കോവിലായിട്ട് നല്ല അഭേദമായ ബന്ധമുണ്ട് ചേലക്കരക്കാർക്ക്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
ആഘോഷ committee president C S Prasad, secretary Unni Vineeth, treasurer C R Rajesh, publicity convener M Arunkumar, coordinator Gurusharan, C G Sandeep, രക്ഷാധികാരികളായ C R Manikandan, treasurer C R Mohanraj, N Satheesh, S Udayakumar, C R Kishore Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
chelakkara ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ സമുദായ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് എട്ട് മെയ് ഇരുപത്തെട്ട് ബുധനാഴ്ച നടത്തപ്പെടുന്നതാണ്. മുഖ്യ കാർമ്മികൻ ബ്രഹ്മശ്രീ കാലാടി പടിഞ്ഞാറേ മന ശങ്കരൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ് അതിന് മുഖ്യ കാർമ്മികത്വം നയിക്കുന്നത്. അതുകൂടാതെ വിശേഷ പൂജകൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസാദ കൂട്ടമുണ്ടായിരിക്കുന്നതാണ്. തദവസരത്തിൽ എല്ലാ ഭക്തജന ഭക്തജനങ്ങളും വന്ന് പങ്കെടുത്ത് അത് വിനീത പങ്കെടുത്ത് അത് നല്ല രീതിയിൽ നടത്തി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
C C V news, Chelakkara.